ഏവർക്കും Jez world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വേനൽ മഴ നല്ലതുപോലെ കിട്ടിയപ്പോഴേക്കും റോസ് ചെടികളെല്ലാം നല്ല ഉഷാറായി വളർന്ന് നന്നായി പൂക്കളിടുവാൻ തുടങ്ങി. വേനലിൽ കൂടുതൽ മഴ പെയ്യുന്നത് ബൊഗൈൻ വില്ലകൾക്ക് വില്ലനായി മാറുന്നതെങ്കിലും മറ്റ് ചെടികൾക്ക് അത് നല്ല ഉപകാരമാണ്. മറ്റ് ചെടികളെല്ലാം നല്ല ആർത്തു വളരും. വേനൽക്കാലത്ത് റോസാ ചെടികളിൽ ചൂടിൻ്റെ ആധിക്യം കൊണ്ടും കീടങ്ങളുടെ ആക്രമണം കൊണ്ടും മൊട്ടുകളും ഇലകളുമൊക്കെ മുരടിച്ച് നിൽക്കാറുണ്ട്. മൊട്ടുകളൊക്കെ മുരടിച്ച് കരിഞ്ഞു പോവുക, പൂക്കളുണ്ടാകാതിരിക്കുകയും ചെയ്യും. ചിലപ്പോൾ മൊട്ടുകൾ പഴുത്ത് താഴെ വീണു പോകും. ഇതെല്ലാം കീടങ്ങളുടെ ആക്രമണം കൊണ്ടാണ്. റോസാ ചെടികൾ വെള്ളം വളരെ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. വേനൽക്കാലത്ത് മഴയില്ലാത്തപ്പോൾ രണ്ട് നേരവും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് ചൂടിൻ്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. എൻ്റെ ചെടികളും ഇതുപോലെ മുരടിച്ചാണ് നിന്നിരുന്നത്. മൊട്ടുകളെല്ലാം കരിഞ്ഞ് ഇലകളെല്ലാം ചുരുടിച്ച് പൂക്കളുണ്ടാകുന്നത് പകുതി കരിഞ്ഞൊക്കെയാണ് ഉണ്ടാകുന്നത്. മുരടിപ്പ് മാറാനും റോസ് ചെടികൾ നല്ലപോലെ വളരാനുമായിട്ട് ഞാൻ തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് അതിലേക്ക് മൂന്നാൽ ചുള വെളുത്തുള്ളി ചതച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതെടുത്ത്, നല്ല കട്ടിയാണ് ഇതിന്, അതിൽ കുറേ വെള്ളവും കൂടി ഒഴിച്ച് ഡൈല്യൂട്ടാക്കി റോസ് ചെടികളുടെ ചുവട്ടിലും ഇലകളിലും എല്ലാം നന്നായി തളിച്ചു കൊടുത്തു. അങ്ങനെ ആഴ്ചയിൽ ഒന്ന് വെച്ച് മൂന്നാലാഴ്ച അങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും റോസുകളൊക്കെ നല്ല ഉഷാറായി വളർന്ന് പൂവിട്ട് തുടങ്ങി. അതിൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായി വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നവരെ ബൈ, thank you.